എടാ, പൈസ ഉണ്ടോ?
ചുമ്മാ ഇരട്ടി.
ഇവനെന്തേ കാണിക്കാൻ പോണേ?
ഒരു 80 രൂപയ്ക്ക്.
എന്റെ 20 ഉള്ളൂട്ടാ. മിക്കവാറും ഈ പന്നി പണിക്ക് വല്ലതും കേറേണ്ടി വരും. എടാ, 80-അല്ലേ?
ചുമ്മാ ഇരട്ടി. ആയിട്ടുണ്ടേ.
ആയിട്ടുണ്ടെന്നാ. ഇപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചത്?
ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നാ?
അതെ.
ആ, അതിന്റെയാണ്. ഈ 80 രൂപയ്ക്ക് ഇംഗ്ലീഷ് എന്ത് പറയും?
80.
18-ന്?
18.
ഇത് രണ്ട് സ്പീക്കർ കേട്ടാ എങ്ങനെ ഇരിക്കും?
നമ്മൾ ഇപ്പൊ കേട്ട പോലെ ഇരിക്കും.
ആ, പലതും മനസ്സിലാവും.
ഇല്ല.
ഇല്ല, അതാണ്.
അല്ല, അതുകൊണ്ടിപ്പോ നമുക്കെന്താ ഗുണം?
10 പൈസ തിരികെ തപ്പാ.
അല്ല.
10 പൈസ 10 തവണ തേടി.
തപ്പ മാതിരി.
മാതിരിയൊന്നും ഇല്ല, തപ്പ തന്നെ. ഇങ്ങനെ തപ്പ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒരു 62 രൂപ ലാഭിച്ചു. ഇത് നമുക്ക് 30, 40, 50, 60, 70, 80, 90 ഇവിടെയൊക്കെ പ്രയോഗിക്കുക. പിന്നെ ഡിസ്ക്ലൈമർ, ആളില്ലാത്ത ഒഴിഞ്ഞ കടയിലൊന്നും പോയി പരീക്ഷിക്കലും, നല്ല ഇടി കിട്ടും. നല്ല തിരക്കുള്ള പച്ചക്കറി കട, പലചരക്ക് കട, മീൻ മാർക്കറ്റ്, ചായക്കട, ഇവിടെയൊക്കെ നമുക്ക് പരീക്ഷിക്കാം. We are going to attack whole of Kochi. <laughs> Genius plan.
Super.
18 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
മമ്മൂട്ടി ചതിച്ച്.
ബാക്കി കാശിന്റെ തന്ത കൊണ്ടാ തരുവാടാ.
എടാ, ഇനിയിപ്പോ ഒന്ന് നോക്കണം. ഓടിക്കോ.
പോയി പോയി.
മലയാളം മീഡിയം. നന്ദിയുണ്ടേ.
കിളിമാനൂരൊന്ന് വിടാമോ?
നന്ദിയുണ്ട്.